Welcome back to നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അങ്ങനെ വലിയ ലോങ് ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇടാറില്ല, കാരണം വലിയ സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇടാറില്ല. പക്ഷെ നമ്മൾ വീഡിയോ ഇട്ടാലേ നമുക്ക് വലിയ സപ്പോർട്ടുകൾ നമ്മൾ ആളുകൾ ഇഷ്ടപ്പെട്ട് വരണ്ടേ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടതാണത്. അപ്പോൾ ഇത് അരിപ്പൊടിയാണ്, രണ്ട് ദിവസമായിട്ട് കൊണ്ടുവച്ചിട്ട്. അപ്പോൾ എനിക്ക് പനിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് വെച്ചിട്ടില്ല. അപ്പം ഇന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് അഞ്ച് കിലോൻ്റെ അരിപ്പൊടി കേട്ടോ. ഇത് ഞങ്ങൾ മേടിച്ചൊന്നുമല്ല, ഞങ്ങൾ വല്ലാണ്ട് മേടിക്കും അഞ്ച് കിലോൻ്റെ അരിപ്പൊടി. ഇത് അമ്മേൻ്റെ കൂട്ടുകാരീൻ്റെ മകനെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതുപോലെ സാമ്പാർ പൊടി, ചിക്കൻ മസാല, അരിപ്പൊടി ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നു, പാക്ക് ചെയ്യുന്നൊക്കെ കമ്പനിയിൽ. അപ്പോൾ അവർക്ക് സാമ്പിൾ നോക്കാൻ കൊടുക്കുന്നതാണിത്. അപ്പോൾ അത് അമ്മയ്ക്ക് കൊടുക്കും, അമ്മ എനിക്ക് തരും. അപ്പോൾ അമ്മ എടുത്തതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മോൾ എഴുതിയിട്ടുണ്ട് ഉണ്ണിയപ്പം നുറുക്ക് അച്ചപ്പൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വിട്ടു. ഇവിടെ ആരും ഇല്ല കേട്ടോ, ഇത് ഇവരൊക്കെ ചേച്ചീൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതേ ഞാൻ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ചു. പ്ലാസ്റ്റിക് ഒന്നുമില്ല, പ്ലാസ്റ്റിക്കൊക്കെ പഞ്ചായത്തുകാർ വരും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് തോടല്ല, പുഴയാണ്. ഇതിൻ്റെ അങ്ങോട്ടേക്ക് പോയാൽ നല്ല വീതിയുണ്ട്, നല്ല ആഴമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വീടുകളുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ചെറുതായി ചെറുതായി പോയത്. പിന്നെ പിന്നെന്താ, ഇത് ഇവിടെ കടലടുത്തായതുകൊണ്ട് കയറ്റം ഇറക്കം അങ്ങനെയൊക്കെയല്ലേ, ആ വെള്ളം നന്നായിട്ട് കുറയുകയും ചെയ്യും. അതുപോലെ ആ കല്ല് വരെ വെള്ളം വരികയും ചെയ്യും കേട്ടോ. ഇത് കക്കത്തോട് പൊളിച്ചിട്ടിരിക്കാൻ തോന്നുന്നു ആന്ന് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ കുറേ പച്ചമുളകും വേപ്പിലൊക്കെ ഉണ്ട്. പച്ചമുളക് ഞാനങ്ങനെ എടുക്കാറില്ല, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സംഭവമാണ് അത്. ഇത് പിലിമ്പിക്കാണ് കേട്ടോ. ഇവിടെ ചെമ്മിപ്പുളി എന്നാണ് പറയുക, ഞാൻ പിലിമ്പിക്കുന്ന പറയുക. അപ്പോഴാണ് വലിയ ഇത് നമ്മൾ അടുത്ത വീട്ടിലെ വല്യമ്മ കേട്ടോ. അപ്പോൾ വല്യമ്മക്ക് റൂബി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം എടുത്തു. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ എടുത്തു രണ്ടെണ്ണം. പിന്നെ ഇതെൻ്റെ വണ്ടിയാണ്. ലൈസൻസ് ഇല്ലാണ്ട് എന്നെ പുറത്തോട്ട് ഇറക്കാൻ സമ്മതിക്കില്ല. എനിക്ക് വേറെ വണ്ടി മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മേടിക്കും, ഉടനെ തന്നെ മേടിക്കും, നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേണ്ട ഞങ്ങൾ മിഷ്യൻ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ പോയപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചു തണുക്കാത്ത. ഈ ഒരു കടലുണ്ട്, ഒരു മൂലയ്ക്കിൽ നിറച്ച് ഇതുപോലത്തെ പാക്കറ്റ് മുട്ടായി ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് കൊതിയാവും, പക്ഷേ കൊതിച്ചിട്ട് കാര്യമില്ല, വിലയുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് വന്ന് ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ണിയപ്പത്തിന്. അരി അടിച്ച് എത്ര ചൂടിന് അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും എന്നാലും കുഴപ്പമില്ല, നല്ലതായിരുന്നു. മോള് വൈകുന്നേരം സമയമായിട്ട് കിടന്നുറങ്ങി, രാത്രി ഉറക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ. പിന്നെ ദേ എൻ്റെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ഇരിക്കലനുസരിച്ച് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കി. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാനിപ്പോൾ ഇതിന് വെള്ളം ഒഴിക്കുള്ളൂ, ഒക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. പിന്നെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ ഇതാണ് നമ്മളെ വ്യൂ. ഇവിടെ കുട്ടികൾ കളിക്കാൻ വരും, നല്ല കാറ്റായിരിക്കും, നല്ല സുഖമാട്ടോ സമയത്തൊക്കെ അവിടെ പോയി ഇരിക്കാനും. പിന്നെ ഇന്ന് രാത്രി ചില്ലി ഗോപിയാണ്, പിന്നെ ഇടിയപ്പമാണ്. ഞാൻ ചേട്ടനെ വിളിച്ച് ചോദിച്ചു ഇടിയപ്പം വേണോ പുട്ട് വേണോ ചപ്പാത്തി വേണോ എന്ന്. അപ്പോൾ എന്നോട് നേരെ തിരിച്ച് ചോദിച്ചു ഏത് പൊടി അവിടെ തീർന്നെന്ന്. അപ്പോൾ ചപ്പാത്തിൻ്റെ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു എന്നാൽ പിന്നെ ഇടിയപ്പം മതിയെന്ന്. ഇല്ലെങ്കിൽ ചപ്പാത്തി പൊടി കൊണ്ടുവന്നിട്ട് ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പക്ഷേ ചപ്പാത്തിയും ചില്ലി ഗോപിയും കഴിക്കാനാണ് ടേസ്റ്റ് കൂടുതലും. പിന്നെ ഇതേ രാവിലത്തേക്കുള്ള ദോശ മാവിനുള്ള അരിയൊക്കെ അരിച്ച് വെച്ചു. പിന്നെ ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു, അവൾക്കുള്ള ഫുഡൊക്കെ എടുത്തു. അപ്പോൾ ഞാനിത് ഈ ഒരു ബാൽക്കണീൻ്റെ മുകളിൽ ഇവിടെ ഇരുന്നിട്ടാണ് അവൾക്ക് ഫുഡ് കൊടുക്കുക. ആ കസേര എൻ്റെതും ഈ നീല കസേര അവളതും കാണുന്നുണ്ടോ ആവും. അപ്പോൾ ഇതിലൂടെ കുറേ വണ്ടിയൊക്കെ പോകുന്ന ഇങ്ങനെ കാണാമല്ലോ. അതാണ് ഞാൻ വോയിസ് ഇടുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ വണ്ടി പോകുന്ന ശബ്ദമാണ് ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ ഇങ്ങനെ എററായിട്ട് കേൾക്കുന്ന കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിറച്ച് കടകളാണ്, ഇപ്പുറത്ത് ബാങ്ക് സ്കൂളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാനും ഫുഡ് കഴിച്ചു, ചേട്ടൻ വരെ ലേറ്റ് ആവും. അപ്പം ഇവിടെ ഇത്രയേ ഉള്ളൂ.